അസ്സലാമു Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൻപത്താറ് സൈസിലുള്ള ഭംഗിയുള്ള മാക്സികൾ എത്തിയിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആയി. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ. കാരണം ഇനി പോസ്റ്റും ഡി ടി ഡി സി ഒക്കെ കിട്ടണമെങ്കിൽ കുറച്ച് വൈകും. അപ്പൊ പെട്ടെന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണണം. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളുണ്ട്. ഓരോ മാക്സികളും വ്യത്യസ്തമായ പ്രിന്റുകളാണ് കേട്ടോ. ഫുൾ കോട്ടൺ ആണ്, നൂറ് ശതമാനം കോട്ടൺ ആയ മാക്സിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഓരോന്നിന്റെ വണ്ണം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങളെ വണ്ണത്തിനനുസരിച്ച് അനുയോജ്യമായത് നിങ്ങൾ എടുക്കുക കേട്ടോ. ഫുൾ കോട്ടൺ ഉണ്ടോ? ഫുൾ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഫുൾ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ഇത് നാൽപ്പത്തി നാല് ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. നാൽപ്പത്തഞ്ച്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. ഇതിൽ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഈ പ്രിന്റിൽ പത്ത് കളറാണ് തോന്നുന്നത്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കളറാണ് ഈ പ്രിന്റിൽ വരുന്നത് കേട്ടോ. ഫസ്റ്റത്തെ പ്രിന്റിൽ പത്ത് കളറ് വരുന്നുണ്ട്. ഇതൊക്കെ നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്, അത്യാവശ്യം നല്ല സ്ലീവും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വേഗം എടുത്തോളി. ഇനി ടൈമില്ല, പോസ്റ്റും കൊറിയറൊക്കെ തിരക്കിലാവും. ഒരു ഡാർക്ക് ബ്ലൂ കേട്ടോ. ഇതൊക്കെ നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. കൈ ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഇറക്കമുണ്ട് കേട്ടോ. പതിനഞ്ച് കയ്യിറക്കമുണ്ട്. അടുത്ത കളർ കേട്ടോ, പീച്ച് കളറ്. അടുത്ത കളർ ഇതാ, നല്ലൊരു ഡാർക്ക് മെറൂൺ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. നല്ലൊരു വൈറ്റ് പ്രിന്റാണ് ഇതിന് വരുന്നത് കേട്ടോ. മെറൂണിൽ വൈറ്റ് പ്രിന്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് കേട്ടോ പിങ്ക്, നല്ലൊരു ഡാർക്ക് പിങ്ക്, ഡാർക്ക് അല്ല നല്ലൊരു പിങ്ക്, നല്ലൊരു റോസുമല് വൈറ്റ് പ്രിന്റ്. നമ്മൾ നെക്കിന്റെ ഡിസൈനൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള വർക്കുകളാട്ടോ. നല്ല ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു കോഫി കളറാണ്, ഡാർക്ക് കോഫിയിൽ വൈറ്റ് പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല കളർഫുൾ ഐറ്റം മാക്സികളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതാട്ടോ നമ്മളെ മസ്റ്റാർഡ് യെല്ലോ ആണ്. അടുത്തത് ഒരു പീക്കോക്ക്, അടുത്തത് ഒരു ബ്ലൂ ട്ടോ. അങ്ങനെ പത്ത് കളറാണ് ഈ ഫസ്റ്റത്തെ പ്രിന്റിൽ വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാണ്. ഇതൊരു ഗ്രീൻ ആണ് വരുന്നത്. ഒക്കെ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്, ചെസ്റ്റ് വണ്ണം നോക്കാം.
നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. കൈ പതിനഞ്ച് പതിനാറൊക്കെ കയ്യിറക്കുണ്ട്. അതിന്റെ ഡാർക്ക് ഗ്രീൻ കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അടുത്ത കളർ ഇതാട്ടോ, നല്ലൊരു മുന്തിരി കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റും ആണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. അടുത്തത് ഒരു വയലറ്റ്, ഇത് മുന്തിരി കളർ എന്ന് പറയാം. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറഞ്ഞതാ. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. പതിനഞ്ച് പതിനഞ്ചരൊക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. Yellow colour, mustard yellow. അടുത്ത കളർ ഇതാട്ടോ, ഒരു പിങ്കാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. നമ്മുടെ മാക്സിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. രണ്ട് അഞ്ച് പൂജ്യം പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നല്ല കോട്ടൺ മാക്സിയാണ്. ഇതൊരു ഓറഞ്ച് കേട്ടോ, ഒരു ലൈറ്റ് ഓറഞ്ച് ആണ്. അടുത്തത് നല്ലൊരു പീക്കോക്ക് കളർ കേട്ടോ. പ്രിന്റ് ഇതാട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റുകളാണ്. ആവശ്യമുള്ളവർ വേഗം വാങ്ങാട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അത് മാത്രമല്ല ഫുൾ കോട്ടൺ കേട്ടോ, ഫുൾ കോട്ടൺ മാക്സിയാണ്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. കൈയൊക്കെ എല്ലാം ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. പതിനഞ്ച് കയ്യിറക്കം എല്ലാ മാക്സി ഉണ്ട് കേട്ടോ. ഇതൊരു ഗ്രീനാട്ടോ. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഓക്കെ, ഓ എന്താ ഭംഗി മാക്സിൻ്റെ ഒക്കെ കളറ്. ഈ കളറൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളറ്, നല്ലൊരു ഡാർക്ക് വാടാമല്ലി കളർ കേട്ടോ. അതേപോലെ ഈ ബ്ലൂ, ഇതൊക്കെ നമ്മളെ എപ്പോഴും കിട്ടാത്തൊരു കളറുകളാട്ടോ. നല്ലൊരു ബ്ലൂ കളറ്, ഡാർക്ക് ബ്ലൂ എപ്പോഴും വരുന്നതാണ്, പക്ഷെ ഈ ബ്ലൂ വേറെയാണ്. അടുത്ത ഇതാട്ടോ യെല്ലോ. ഇപ്പൊ യെല്ലോ കളർ എല്ലാവർക്കും ഇഷ്ടമാണ്. ആദ്യം യെല്ലോ ആർക്കും പറ്റൂലായിരുന്നു. ഒക്കെ നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മാക്സി എടുക്കുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തോളൂ, എന്നാലേ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് മുതലാവുള്ളൂ. ഒരു മാക്സി മാത്രം എടുക്കുമ്പോൾ ഷിപ്പിംഗ് മുതലാവില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കട്ടോ, അതല്ല ഞാൻ പറയണത്. ഒരു രണ്ടോ മൂന്നോ പീസ് ഒരുമിച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് മുതലാവും. അടുത്ത പ്രിന്റ് ഇതാട്ടോ, ഇതൊക്കെ നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. നല്ലൊരു മുന്തിരി കളറാണ്. നല്ലൊരു പിങ്ക് കേട്ടോ. ഇതൊന്നും വൈറ്റ് പ്രിന്റ് അല്ല കേട്ടോ, ഇതൊക്കെ ഒരു ഓഫ് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റ് ആണ് കേട്ടോ, വൈറ്റ് അല്ല. അടുത്തത് നല്ലൊരു ഡാർക്ക് മുന്തിരി കളർ കേട്ടോ. ഒക്കെ നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, പതിനഞ്ച് പതിനാറ് കയ്യിറക്കമുണ്ട് ഇതിനൊക്കെ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. അടുത്ത പ്രിന്റ് ഇതാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ കളർ കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ ഇത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നല്ല പ്രിന്റ് കാണാൻ നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ കേട്ടോ. Green, off white, yellow. ഇതിന്റെ നെക്കിന്റെ വർക്ക് നോക്കി, എല്ലാ മാക്സിന്റെ നെക്കിന്റെ വർക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നല്ലൊരു മുന്തിരി കളറ്, നല്ലൊരു റെഡ്, റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയാ. പിന്നെ റെഡും അല്ല മെറൂൺ അല്ലാത്ത നല്ലൊരു റെഡ്. അടുത്ത പ്രിന്റ് ഇതാ, ഇത് ഡാർക്ക് ബ്ലൂ ആട്ടോ. ഇതിലൊക്കെ വർക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. നാപ്പത്തേഴ് നാപ്പത്തെട്ടൊക്കെ ചെസ്റ്റ് വണ്ണം വരും കേട്ടോ. നാപ്പത്തേഴാണ് ഇപ്പൊ ഈ കാണിച്ചത് അതിന്റെ വരുന്നത്. ഇതൊരു ഡാർക്ക് മെറൂണ്. ഓരോ മാക്സിന്റെ നെക്കിന്റെ വർക്കിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോന്നും ഓരോ മോഡലിലാണ് വരുന്നത്. ഇതൊരു ഡാർക്ക് ഹാഷ് കളർ കേട്ടോ. പതിനഞ്ച് പതിനാറൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. നാപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇത് വേറെ മെറൂണ്. ഇത് രണ്ട് ഐറ്റം മെറൂൺ വരുന്നുണ്ട്. ഒന്ന് ഡാർക്കുമാണ്, സാധാ മെറൂൺ, ചെറിയ മാറ്റമുള്ളൂ കേട്ടോ. ഇത് അടുത്ത പ്രിന്റ്, ഭംഗിയുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്ത്, പതിനഞ്ചര പതിനാറ് കയ്യിറക്കമുള്ള മാക്സിയാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. അടുത്തത് നല്ല വാടാമല്ലി കളറ്. ആരൊക്കെയോ വാടാമല്ലി കളർ ചോദിച്ചിരുന്നു. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരീട്ടോ.
അടുത്തത് നമ്മളെ യെല്ലോ കളർ, മസ്റ്റാർഡ് യെല്ലോ ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. അടുത്തത് ഒരു ഗ്രീൻ ആട്ടോ. അപ്പോൾ ഓരോ മാക്സി ഞാൻ വിശദമായിട്ട് നിവർത്തി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അടുത്ത് നല്ലൊരു ബ്ലൂ കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.